പെട്ടെന്ന് ആരും പിരിഞ്ഞു പോണ്ട. രണ്ടിൽ കൂടുതൽ സാധനങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഓരോന്ന് ഇരുന്നാണ്. കുഞ്ഞു എണ്ണി, കുഞ്ഞു എണ്ണി.
അതൊക്കെ കുൽസു ഇതൊക്കെ ഇവര് സെറി സോഫ മൂവാ മുപ്പതിനായിരം എന്നൊക്കെ എഴുതിക്കണു.
അതെ, ശരിയുടെ ഫോട്ടോ. ആ ലൈലേ, ഇതൊക്കെ ഇനി ഗിഫ്റ്റ് കൊടുന്ന സംഭവങ്ങളാട്ടോ. ഇതൊക്കെ പൊളിക്കുള്ളതാണ്. ഇത് പെട്ടെന്ന് ഒറ്റയടിക്കാണ് പൊളിച്ചാ മതി അല്ലേ? ഒറ്റയടിക്കാണ് പൊളിച്ചാ മതി. നേരെ ഗിഫ്റ്റ് എല്ലാം പൊളിക്കാൻ നിൽക്കാണ്. ഓല് വിടുന്നില്ല അല്ലേ? ഗിഫ്റ്റ് പൊളിച്ചിട്ട്. ആ അതെ, ഗിഫ്റ്റിൽ അതെന്താ?
ആ കൊടുക്കണ്ട, ശരിക്കും വെച്ചോളി.
ആ ബിരിയാണി വെക്കാനുള്ള ചെമ്പായി ഉണ്ടോ?
എന്നാ അങ്ങനെ തന്നെ വെക്കുന്നത്. ഇതിപ്പോ റെഡിയായേ?
ഗിഫ്റ്റ് ഇട്ടിക്കണോ ചെമ്പ്? ആ
എന്നാ അവിടെ എന്താ? ആ സെറ്റാക്കാം. എന്നാ പഞ്ചസാര ഇട്ടേക്കാം.
ആ അയ്യോ, പപ്പടം പൊരിച്ചിട്ട് ബിരിയാണി ഇടാം.
ആ എന്നാ
ആ ലൈലേ,
ലൈല മജ്നു.
ആ ഇന്ന് വീണ്ടും ചെമ്പാണോ? അല്ല, അടിപൊളി.
ആ ഓ അത് അടിപൊളി, ഉഷാറായി. അടിക്കട്ടെ. ആ സാലി സാലി. ആ ഇത് തിരിച്ചു കൊടുക്കണ്ട കേട്ടോ, ഓ പുറത്ത് കുടിക്കും.
കാരണം
എന്തിനാ എന്റെ പേര്
പിന്നെ ഇതൊക്കെ എടുത്ത് വണ്ടി കിട്ടില്ല കേട്ടോ, എടുത്ത് വിൽക്കാലോ.
സാലി.
വീണ്ടും ബിരിയാണി ചെമ്പ്.
അല്ല അല്ല, ഇത് പിന്നെ റൈസ് കുക്കർ, റൈസ് കുക്കർ
അല്ല, ബിരിയാണി ഇടാലോ. ബിരിയാണി ഉണ്ടാക്കിക്കൂടെ?
പറഞ്ഞിട്ടാണ്.
പോയിന്റ്. ഏ ആരജ അനുഭാവിലിരിക്കണോ? ആ അത് അത് ഗ്ലാസും ജഗ്ഗൊക്കെ ആയിരിക്കും. യെസ്, ഇതും പേരില്ലാത്ത അനുഭാവി ഗൈസ്.
എന്താ
ആ ഗ്യാസും കുറ്റി
ഗ്യാസ് കുറ്റിയല്ലേ?
അല്ല, ചെറുത് ഗ്യാസും കുറ്റി ഉണ്ടാവുമല്ലോ ഇതുപോലെ.
Easy cooker, easy cooker സെമിൻ്റെ അവിടുന്ന്.
ഏ
ആ ഇത് സെമിയുടെ, ഇതൊന്നും തിരിച്ചു കൊടുക്കണ്ട.
എന്താ അപ്പൊ എന്താ നോക്കണ്ടേ?
അടുപ്പാണ് അടുപ്പ്.
അടുപ്പ് നോക്കണ്ടേ? പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാരും.
അതൊക്കെ ഓരോരുത്തർ വേണ്ടതെന്താ ചോദിച്ചിട്ടാ വേണ്ടത്.
ഏ എന്നാ വലുത്. ആ അപ്പൊ ഇത് വയറുണ്ട്. അപ്പൊ ഇത് ആ തന്നെ.
അതന്നെ.
ആ ആ
എന്നാ പോട്ടെ സെമിയുടെ.
ഇതാരാ ചെമ്പാരാ? അനുഭാവി.
എന്നാ അനുഭവിനായിട്ട് ചെമ്പ്.
ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് ചെറിയ
പേരില്ലാത്തൊക്കെ വീഡിയോ കാണുന്നുണ്ട്.
അതെ, പേരില്ലാത്തൊക്കെ വീഡിയോ കാണണ്ടേ കമന്റ് ഇട്ടാ മതി. ഞാനാണ് ഞാനാണ് അന്ന് കല്യാണത്തിന് അങ്ങനെ അല്ലായിരുന്നു. ഇത് ചെറിയ ഇടാനാട്ടോ. അതെ, ചെറിയുടെ ഫോട്ടോ.
ഇതെന്താണത്?
അടുത്ത സക്കീന, സക്കീന, സക്കീന പൂക്കോട്ടും പാടം. എത്ര? ആരാ?
ആക്കപ്പറമ്പ്.
ആ സക്കീന കാക്കമ്പറമ്പ്, ആക്കുപ്പറമ്പ്, ശരിയല്ലേ? കാക്കുപ്പറമ്പ്.
കുക്കറാട്ടോ, കുക്കറാണ്.
കുക്കർ കുക്കറാണ്. ഇനി കുക്കറിന്റെ പെട്ടിയിൽ വേറെ എന്തെങ്കിലും എന്ന് പറയാൻ പറ്റൂല കേട്ടോ. കൈ എടുക്കാ പറഞ്ഞ ചെക്ക അവിടെ തന്നെ കൈ വെക്കും.
കുക്കർ എന്നാ പോട്ടെ, സംശയം തീർക്കാൻ നോക്കും.
കുക്കറ്. ഏ
ഇത് നമ്മളെ
കുഞ്ഞാണി.
നെസി കുഞ്ഞാണി.
കുഞ്ഞാണിയുടെ മെസ്സി.
അതെ,
കൈ കൈ
ഇതെന്താ? ആ ഇവനിക്കുള്ളതായി. ഇവനതിലിരുത്തിക്ക കുറച്ചേരം. എന്നാ ചാട് ചാട് ചാട്.
ജസീല.
എന്നാ
ആ മരത്താത്ത.
ജസീല.
ഒരു പാത്രം,
ഏ
ഒരു പാത്രം,
അല്ല.
ചട്ടികള്.
ആ
ഇതന്നെയുള്ളൂ.
ചട്ടി.
നല്ല രസമുള്ള ഗ്ലാസ്സാണ്, അടിപൊളി.
ഇതാരാ?
ഇത് സെൽമാണോ തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ടെന്നും പറയണ്ട കേട്ടോ, ലാസ്റ്റ് അടിയാവും.
ഇതാണ് സെൽമ.
ചട്ടി. പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല സമയമില്ല, പെട്ടെന്ന്.
എന്നാ അത് പൊളിച്ചത് വേണമെങ്കിൽ സെറ്റ് ആരാണ് ആള്?
വെള്ളം. ഏ
എന്നാ
ഡിന്നർ സെറ്റാന്ന് ഉറപ്പ്.
ആ സെറ്റ് ഉറപ്പ് തന്നെയാണിത്.
ആ പൊളിക്കാത്തോണ്ടല്ലേ. ആ ഡിന്നർ സെറ്റാട്ടോ ഗൈസ്.
മേ നോക്കി, മേ നോക്കി.
അടുത്ത് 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 അടുത്ത്.
ഇതിനാളുണ്ടോ?
ആളില്ല.
ഇത് ചട്ടിയാണ്.
അനുഭാവിയ
ചട്ടി ചട്ടി ചട്ടി. എന്നാ പോട്ടെ,
ചട്ടി.
ചട്ടി പാത്രം.
ഇതിന്റെ തുണക്കാട്ടികളാണ്.
ആ മോശം ആ
തുണക്കാരത്തികളെല്ലാരും പാടെയാണോ? പേര് പറ, പേര് പറ. ആറ് പേര് പറ. ഇതാരൊക്കെ
ഇതിന്റെ കൂട്ടുകാരികള് നൂറ്, നാസിയ, നുസ്രത്ത്, മൂന്നാള് വന്നു.
കൂട്ടുകാരത്തികൾ പറഞ്ഞ കൊറേ ആൾക്കാരുണ്ട്. ഓക്കെ, മുനീർ, നാറിയ, നിസിയത്ത്.
നൂറ്, നാസിയ, നുസ്രത്ത്.
ആ മൂയൂർ റായുന്ന മാത്രമേ കേൾക്കണുള്ളേ.
മൂന്നെണ്ണുള്ള
ഉം.
പേര്.
വാവ്,
ഇത് നല്ല കമ്പനി കേട്ടോ, നല്ല സെറ്റപ്പ് ഓട്ടോന്റെ നല്ല സാധനം, പൈസ കൊടുക്കണം.
അതെ, അടിപൊളി അടിപൊളി. അപ്പൊ ഇപ്പോ കൊടുത്തിരിക്കുന്ന സമ്മാനം പ്രത്യേകിച്ച് സൈഡാക്കി വെച്ചിട്ടുണ്ട്. ആരും പിരിഞ്ഞു പോണ്ട. രണ്ടിൽ കൂടുതൽ സാധനങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഓരോന്ന് തരുന്നതാണ്.
പോട്ടെ.
റൈസ് കേട്ടില്ലല്ലോ. രണ്ടിൽ കൂടുതൽ സാധനങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവർക്കും തരുന്നതാണ്.
ഇതാരാ?
കൂടുതൽ സഹകരിച്ച ആൾക്കാർക്ക് ചെമ്പട്ടികൾ വേറെ.
ആ, അത് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം. അപ്പൊ ഇതൊന്നും ആർക്കെങ്കിലും കൊടുത്താൽ മതി.
അല്ല,
മുമ്പ് ഒന്ന് കിട്ടിക്കണം. ആര്? ഞാനോ? ഏ ആ ആ
നിങ്ങളൊക്കെ മാറിക്ക്, ഞാൻ പൊളിച്ചട്ടെ.
ആ ഫ്രെയിം, ആ ഫോട്ടോ ഇതും
ആ, അപ്പച്ചട്ടി.
ആ അപ്പച്ചട്ടി അടിപൊളി അടിപൊളി. അപ്പച്ചട്ടി ഉണ്ട്. എന്ത് വെയ്യേ മോളെ, അവിടെ ഇരുന്നോ?
കാണുന്നില്ല.
കാണില്ല. അടുത്ത് ഏ മാമന്റെ മോള് പറഞ്ഞ പേരില്ല.
മാമന്റെ മകള്, മാമന്റെ മകള് നസ്രി സിയാസ്.
ആ നസ്രി ഷിയാസ്
ഡിന്നർ സെറ്റാണ്.
ഡിന്നർ സെറ്റാണ്. ഓപ്പൺ ആക്കണില്ല.
ഇതോ? അത് ജസിനാന്റെ, ജസിനാന്റെ കുക്കർ.
ജസ്റ്റിനാടെ കുക്കർ കഴിഞ്ഞോ?
പിന്നെ ഇത് മറ്റേ ക്ലാസ്.
ഗ്ലാസും ഇതൊക്കെ ആയിരിക്കും. അതിലൊന്നുമില്ലേ? തിരിച്ചു പിടിക്കേ. Hello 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 hello. അതാ അവക്ക് ചിൽ ചിൽന്നൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി,
ഇതാരൊക്കെ? പേരില്ലാത്ത ആള്. ഓക്കെ, അനുഭാവി.
നല്ല കമ്പനി, നല്ല സാധനം അല്ലേ? രസമുണ്ട്.
എല്ലാവരും നല്ലതെന്നല്ലേ പറയാൻ പറ്റുള്ളൂ, മോശമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ ഞാൻ പറയും അല്ലേ?
ചട്ടി വല്ല കൊടുത്തിട്ടോ.
ഇതാ ഗ്ലാസ്സിന് അല്ല, വെള്ളം ഇതാരാന്നറിയില്ല.
അതാരതാ?
ആ,
പ്ലേറ്റുകൾ അനുഭാവി.
വെറും പ്ലേറ്റ്.
നല്ല കാര്യമാണ്. കുറച്ച് പ്ലേറ്റ് കിട്ടിയാലും നല്ല.
കുറച്ച് പ്ലേറ്റ്, കുറച്ച് പ്ലേറ്റ്.
ആ, പ്ലേറ്റാണ്.
ചെറിയ ഉണ്ടാവാ.
ആ ഉണ്ടാവാണ്.
ചിലർക്ക്
ഓക്കെ, രണ്ടാവ് ചെറുത് വലുതൊക്കെ ആയിക്കണ.
വലുത് ചെറുതും ഒക്കെ ആയി.
ആ ഇനി വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മൂന്നാല് ഗിഫ്റ്റും കൂടി പൊളിക്കാണ്ട് അല്ലേ? നല്ല നല്ല വലിയ പെട്ടികളാണ്. ആ ഇനിയാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് പെട്ടി. അവസാനം ആ ഓനവിടെ ഫുള്ള എഴുത്തേരനാണല്ലേ, പള്ളിക്ക് ഇറച്ചി കൊടുക്കണമാര്.
ഞാൻ അപ്പ പറഞ്ഞു പാലാച്ചല വാങ്ങട്ടോ കിട്ടുന്നു.
ആ ഇതാരാണ് ഇതാരാണ്? ഏ കൊടുക്കാറതാണ് അവിടെ പറഞ്ഞു കൊടുക്കേ.
കൊടുക്കാതൊന്നുമില്ല. കൈജമ്മ താങ്ങി പിടിച്ച് പറഞ്ഞാൽ എന്തായിരുന്നു? കുക്കറാണ്.
ആ അടുത്ത് പൊളിക്ക്. പേരില്ലേ? അതോ പേര് വായിക്കാൻ അറിയിട്ടാണെങ്കിൽ എടുത്താ.
ആയിഷാത്താന്റെ ആയിഷ ആയിഷാത്താന്റെ
ആയിച്ചാത്തൻ്റെതാണ്. ആ ഇതിനൊരു കുറവുണ്ടായിരുന്നു അല്ലേ?
അവിടുത്തെ പെരുന്നാളത്തെ ബില്ലുണ്ടോ നിങ്ങളടുത്ത്?
എന്ത് എന്ത് ചൂടാ? ആ ഇഡ്ഡലി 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 ചെമ്പ്. ആ ഇവിടെ ഇഡ്ഡലി ചെമ്പ് കിട്ടിയിട്ടുണ്ട് കൈ. അതെ, ഇഡ്ഡലി ചെമ്പ് ആരും കൊടുത്തിട്ടില്ല. ഇനി ഉണ്ണിയപ്പത്തിന് ചട്ടിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായി.
ഒരാൾ കൊണ്ടുവരാന്ന് പറഞ്ഞു. അത്
സാലിനോട് ഏടിയമ്മായിനോട് പേര് കൊണ്ടാണ്.
ഫാന് കിട്ടിയിട്ടില്ല എന്നുള്ളതിന്റെ പരാതി ഉണ്ട്.
അല്ല, പേര് വേണ്ടാന്ന് പറഞ്ഞു. ഒരാൾ കൊണ്ടുവരാന്ന്
ഫാന് വേണ്ടാന്ന് പറഞ്ഞേക്കണേ. ആ ഇത്
ഇഡ്ഡലി കുക്കർ.
ആ ഇഡ്ഡലി വീണ്ടും വീണ്ടും ഇഡ്ഡലി വീണ്ടും ഇഡ്ഡലി ചൂടാനുള്ള പാത്രം കിട്ടിയിട്ടുണ്ട്.
ഇനി വലുതാണ് ഗൈസ്.
അതെ, ഏറ്റവും വലിയ പെട്ടികളിൽ രണ്ട് പെട്ടി കൂടി
അതാ അതിന്റെ ഉള്ളിലുണ്ട് ഒരു പെട്ടി.
ഇല്ല, അവിടെ പെട്ടികളുണ്ടോ? ഇല്ല. ആ ഓക്കെ. ആ
കാര്യപ്പെട്ട എത്തിയിട്ടുള്ളൂ.
അതെ, അടിപൊളി പെട്ടികൾ തുറക്കുന്നുണ്ട് ഗൈസ്.
ഇത് ബിരിയാണി തന്നെ,
അതെ,
ബിരിയാണി പോട്ട് അങ്ങനെ തന്നെ സാർ.
ഏ ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ, എല്ലാരും ഉണ്ട് ഗൈസ്.
കുക്കർ.
ആ അടിപൊളി. നോക്കട്ടെ.
ആയി, ഇതണക്ക് പറ്റിയ ചോറ് കഴിച്ചാലെന്നാ കൊണ്ടിട്ടാ.
ആ അയ്വ അയ്വ ആരെ?
ഇസ്മായിൽ സാർ.
മാഷാ അല്ലാ.
അല്ലാവില്ല, ഇത് ഇതാണ് എന്താണ് പറയാ, ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഇതാണെന്നൊക്കെയാ പറയണേ. നാരിയൻ സ്ഥലത്താണോ അത് ആയത്തുൽ കുർസി ആണ് പറയാനായിക്കണേ.
പറയൂ പറയൂ. ഒക്കെ പൊട്ടിച്ചണ പരിപാടിയിലാ. അപ്പൊ പൊട്ടിച്ചണ പരിപാടിയിലാ.
എല്ലാരും ഇപ്പൊ പൊട്ടിച്ച് പോവും. പക്ഷെ
അവസാന ഘട്ടത്തിലേക്ക് കടക്കാണ് ഗൈസ്.
അതിന്റെ അടുത്ത് കൂടെ ഞങ്ങളെ
അവസാന ഘട്ടത്തിലാവുമ്പോൾ അവസാന ഘട്ടത്തിലാവുമ്പോൾ എന്തോ ഒരു വലിയൊരു സംഭവം കൂടി ഓപ്പൺ.
വളമ്പിയതിന് വളമ്പിയതിന് എഴുന്നൂറും കൊടുത്തു. ആ ഓന് നാല്പത് ഇതും പിന്നെ ആറായിരത്തി അഞ്ഞൂറ് പിന്നെ അന്നത്തെ.
അല്ല അല്ല, ജിൽഷാദിലിപ്പോ അടിപൊളി ടേബിൾ കൊടുന്ന് കൊണ്ടോ വേറെ കാരം അതൊക്കെ കാണിച്ചു കൊടുത്തേക്കണേ.
ആ
വലിയ പെട്ടി മാത്രമേ ഉള്ളൂ.
അല്ല, അത് നമ്മളെ ജ്യൂസും ഇതൊക്കെ പാടെ പറഞ്ഞിട്ട് നാല്പത്തേഴ് പറഞ്ഞതല്ലേ?
മറ്റേ
പ്ലേറ്റോ
ആ
പ്ലേറ്റുകളും
പ്ലേറ്റുകളും ചെറുതും വലുതുമായ പ്ലേറ്റുകൾ
ജ്യൂസും പായസവും പറഞ്ഞതില്ലേ? ആ അപ്പൊ ഇത് നാല്പത് ചോറിന്റെ അവന് കൊടുത്തു.
അല്ലേ?
പിന്നെ ആ
അതെ. വാവ്, പച്ചി അടിപൊളി, ഇഷ്ടായി.
അതില് മന്തിയില്ല, ചിക്കൻ വെച്ചതായിരുന്നു.
കഴിഞ്ഞോ?
ആ
ഡെയിലി യൂസ് ആക്കാൻ എടുക്കാം.
ആ അടിപൊളി. ചെറുത് സമൂസയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്
കുഴപ്പമില്ല, ഏതായാലും പരിപാടി ഒരു എങ്ങനെയായാലും ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് ആൾ നാനൂറാളുണ്ടോ?
അതിനത്രേ ഉള്ളൂ.
ഏ അയമുട്ടി പോന്നു.
ബൗള്
ആ
കഴിഞ്ഞാ
ആളില്ല.
ആ
ആ ഒരനുഭവം ഈ പ്ലേറ്റും ഗ്ലാസും
പിന്നെന്താ?
എഴുതിക്കോളി. ഓക്കെ, എഴുതിട്ടുണ്ടോ?
അതാ പൊട്ടുടി.
ഇനിയില്ല, കഴിഞ്ഞോ?
എന്നാ കഴിഞ്ഞില്ലേ? എന്നാ ശരി.
എന്നാ മാറി ഞങ്ങള് പോട്ടെ.
മുട്ടയുമങ്ങനെ വെച്ചിട്ടാണ്.
എന്നാ പിരിച്ചുപിടി, കഴിഞ്ഞിക്കണേ, പോവാ. ഏ
അവിടെ റൂമിലോ പോയോ?
ഇതെന്താ ഇവിടെ അരേറ്റ് ചോദിക്കുക? അതെന്താ ഇത് അളവെടുക്കേ? ഏ പ്ലേറ്റിന്റെ അളവെടുക്കുക.
ഇപ്പാ ആ ആ ചാവ് ചാവ്.
ചത്തേ.
പക്ഷെ എല്ലാരും ഫേന തരാ കരുതി.
അതാണ് ആരും കൊണ്ടുവരാത്തത്.
ഇത് വേറെ
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാരും ഫാൻ കൊണ്ടെന്ന് വിചാരിച്ചിട്ട് ആകെ ഒരാൾ മാത്രമേ ഫാൻ ഓടുന്നുള്ളൂ.
എന്നാ എന്നാ വേറെ ഇത് പേരില്ല,
അല്ല, എല്ലാ കുടിക്കലും ചിലപ്പോ ഫാന് കൂടുതലുണ്ടാവില്ലേ സാധാരണ.
ഇത് സാധയല്ലല്ലോ.
ആ
സാധ വീഗാർഡിന്റെ ഇത് വീഗാർഡിന് നല്ല പിന്നെ കമ്പനി ഫാനാണ്.
ഗിഫ്റ്റ് പൊട്ടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്കൊക്കെ കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് അതാ കറണ്ട് വീണ്ടും വന്നു. അപ്പോ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. എല്ലാവർക്കും സന്തോഷമായില്ലേ? ആ അപ്പൊ ഇതൊക്കെ കിട്ടിയ ഗിഫ്റ്റുകളാണ്, ഇതൊക്കെ കിട്ടിയതാണ്. ഓക്കെ ജ്യൂസ്. ഇതെന്ത് ഭാഷ?
എന്ത് ഭാഷ ഓനിക്കെന്നെ അറിയുള്ളൂ. ആഴ്ചാത്താണ്.
ഇതാ ജമീലാത്ത.
കുഞ്ഞണിയോ?
കുഞ്ഞു എണ്ണി.
അതൊക്കെ ഓളെഴുതിയത്.
കുഞ്ഞു എണ്ണി.
കുഞ്ഞുണ്ണിയോ?
കുൽസു.
ഇത് ഓളെഴുതിയത് റേസ് എഴുതിയതാണ്.
ഇതൊക്കെ ഇവര് സെറി സോഫ മൂവായിരം മുപ്പതിനായിരം എന്നൊക്കെ എഴുതിക്കുന്നു. പൈസ ഒക്കെ ഇതിന്റെ റേറ്റ് ഒക്കെ ഇതിന്.
jilshad vallapuzha എഴുപത്തയ്യായിരം.
ജിൽഷാദ്
ആ, ടേബിളിന് എഴുപത്തയ്യായിരം കേട്ടോ.
വല്ലപ്പുഴ.
ആ, എഴുപത്തഞ്ചാണ് ഓഫറിന്, നമുക്ക് അറുപത്തഞ്ചിന് കിട്ടി.
ആ, എത്ര ടേബിളിന്? അറുപത്തഞ്ചോ?
ആ
അറുപത്തഞ്ച് റുപ്യ ഓഫറിൽ എഴുപത്തഞ്ചിന് കിട്ടി.
അറുപത്തയ്യായിരം.
ആ
ആ, jilshad vallapuzha ടേബിള്.
ആ
ഇനി ആർത്താ? ഇനി ഉണ്ടോ? അതിലും ഇതുണ്ടോ?
ജിൻസി ജഗ്ഗു ക്ലാസ്.
ഞങ്ങളെ കൊണ്ട് തന്നെയാണ്.
അങ്ങാണ്. അതിപ്പോ എന്താണ്?
അതിപ്പോ ടേബിള് ഇത്.
ടേബിളും കസാലും. ആ.
അങ്ങനെ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് ടോട്ടലി അടിപൊളിയായി എല്ലാം സെറ്റാക്കിയിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുന്നത്. എന്നാലും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു. എന്നാലും വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരാം. അതിലേക്കും ടാറ്റ, ബൈ.